ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, നമ്മൾ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓഫീസ് ടേബിൾ ഉണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓഫീസ് ടേബിൾ പരിചയപ്പെടുത്താനാണ്, നമ്മൾ ലൈക്കയിലുള്ള കുറച്ച് മോഡൽ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന അടിപൊളി സ്റ്റീലിന്റെ മോഡലാണ്. അപ്പോൾ നല്ല ഷെൽഫൊക്കെ വരുന്ന നല്ല കിട്ടിയുള്ള മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ഷെൽഫുകളൊക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി, നിങ്ങൾക്ക് നല്ല വാറണ്ടി ഒക്കെ തരുന്നുണ്ട്. അതും നമ്മൾ കുറഞ്ഞ പ്രൈസാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ പ്രോ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കി, നല്ല അടിപൊളി നല്ല ബോർഡ് ചെയ്തെടുത്ത മോഡലായതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി കാര്യങ്ങൾ, കുറേ കാലമാണ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലായിരിക്കും. അതുപോലെ തന്നെ മറ്റേതിന്റെ അതേ ഒരു സെയിം മോഡലായിട്ടാണ് ഈ മോഡലും വരുന്നത്. ചെറിയ കളർ ചേഞ്ച് ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് EMI സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ ലൈക്കയിൽ സ്പെഷ്യൽ ഓഫറുണ്ട്. അതുപോലെ തന്നെ മാസത്തവണയിലും ഓഫറുണ്ട് കേട്ടോ. മാസത്തവണയിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ EMIയിലൂടെ നിങ്ങൾക്ക് ഫർണിച്ചർ സ്വന്തമാക്കാം. മാസത്തവണയിൽ അടച്ചാൽ മതി, നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചർ വാങ്ങാം. കയ്യിൽ ക്യാഷ് ഇല്ലാത്തവർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ് ഈ ചോയ്സൊക്കെ. അതുപോലെ തന്നെ നല്ല ഓഫീസ് ചെയറുകളൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള, അതും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിന്റെ മോഡലൊക്കെ നമ്മൾ നല്ല സുഖമായി ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റിയ മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല കടയിലൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ല കിടിലൻ ചെയറുകളൊക്കെ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അത് നിങ്ങൾക്ക് നമ്മളെ സ്ഥലം അറിയണ്ടേ? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ്, കീശ്ശേരി ആലിഞ്ചുവട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഇപ്പോൾ ലൈക്കയിൽ സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ. ഫർണിച്ചർ പ്രോ ഓഫറുണ്ട്. ആ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ ഒട്ടും വൈകാതെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഒന്ന് വിളിച്ച് വിളിച്ച് ചോദിച്ചു നോക്കി, നല്ല ഓഫറാണ്. അതുപോലെ തന്നെ അടിപൊളി ഫർണിച്ചർ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ ഫോട്ടോ എടുത്ത് തന്നാൽ നമ്മൾ അതുപോലെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഇതുപോലത്തെ കിടിലൻ ഫർണിച്ചറുകളും മറ്റ് ബെഡ്റൂം സെറ്റ് എന്തും ആയിക്കോട്ടെ, എല്ലാം ലൈക്ക ഫർണിച്ചറിലുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ.